MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ധനുരാശിക്കാരുടെ വർഷം 2025 സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മിഥുനം രാശിയിലും ശുക്രൻ കർക്കടകം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ചൊവ്വ സെപ്റ്റംബർ 13-ാം തീയതി കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ സെപ്റ്റംബർ 15-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. അന്നേ ദിവസം തന്നെ, അതായത് സെപ്റ്റംബർ 15-ാം തീയതി തന്നെ ബുധനും ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ 17-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് ഈ മാസം ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കൂടാതെ നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിലാശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഇവിടെ നിൽക്കുന്ന ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചിൽ തന്നെയാണ്. സെപ്റ്റംബർ 13-ാം തീയതി ചൊവ്വ 11-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ സമയത്തും ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചിൽ തന്നെ ആയിരിക്കും.
ചൊവ്വായുടെ ദൃഷ്ടി ചൊവ്വായുടെ രാശിയിൽ തന്നെ പതിക്കുന്നത് ശുഭകരമാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ചൊവ്വായുടെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. സെപ്റ്റംബർ 15-ാം തീയതി ഇവിടെ നിന്നും തൻ്റെ സ്വന്തം രാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ബുധൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും സെപ്റ്റംബർ 17-ാം തീയതി 10-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. നിങ്ങളുടെ വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ബുധനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബുധൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് 100% അനുകൂലമാണ്. കരിയറിൽ ഈ സമയത്ത് നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികപരമായും പല നേട്ടങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഓഫീസിൽ ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോബ് ചേഞ്ച് ചെയ്യുവാൻ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും.
വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ലാഭസ്ഥിതികളിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. പുതുതായി ബിസിനസ് ആരംഭിച്ചവർക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിലും അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇൻകം വർദ്ധിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ masaphalam. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.